എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങളിത് കാണുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കും. അവർ നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങൾ ആരെ സ്നേഹിച്ചു അവർക്ക് നിങ്ങളോടുള്ള വിയോജിപ്പ്, നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് അതെല്ലാം മാറി അവർ തിരിച്ചു വരും. തെറ്റിദ്ധാരണ മാറും. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് സ്വീകരിക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള താമരപ്പൂ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് പറയാം. നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിച്ചു. നിങ്ങളുടെ മനസ്സിലെ എല്ലാ സ്ഥാനങ്ങളും ആ വ്യക്തിക്ക് നൽകി. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മാറിയൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഏറ്റവും തത്വധിഷ്ഠിതമായൊരു ബന്ധം, ഏറ്റവും നേർരേഖയിലുള്ളൊരു ബന്ധം, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മനസ്സായിരുന്നു നിങ്ങളുടേത്. പക്ഷെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങളും ചില സ്നേഹക്കുറവുകളും ചില അവഗണനകളും നേരിട്ടപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കേന്ദ്രബിന്ദുവായിട്ട് വെച്ചിരിക്കുന്നത് ആ വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാകുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധവുമാണത്. ആ ബന്ധത്തിൽ നിന്ന് വിട്ടുമാറി നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ തട്ടിയെടുത്തതോ നിങ്ങൾ കറക്കിയെടുത്തതോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെ ഉള്ള രീതി ആയിരുന്നില്ല നിങ്ങൾ ആ വ്യക്തിയിലേക്ക് സമീപിച്ചത്. ഏറ്റവും ആത്മാർത്ഥമായ ഒരു ബന്ധമായിരുന്നു നിങ്ങൾ ആ വ്യക്തിയിൽ അർപ്പിച്ചത്. നിങ്ങൾ ആ വ്യക്തിയെ അഗമമായി സ്നേഹിച്ചു. ഏറ്റവും പവിത്രമായ രീതിയിൽ ഈശ്വരൻ നിങ്ങൾക്ക് കനിഞ്ഞരുളി തന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഇഷ്ടക്കുറവുകളും വിയോജിപ്പുകളും അകൽച്ചകളും നിങ്ങളുടെ മനസ്സിലുള്ള ദേഷ്യം കൊണ്ടോ ആ വ്യക്തിയുടെ മനസ്സിലെ ദേഷ്യം കൊണ്ടോ ഒക്കെ അകലേണ്ടി വന്ന സാഹചര്യമുണ്ട്. പെട്ടെന്ന് വാശിയായിപ്പോയി. ചില ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിച്ചു ആ വ്യക്തിയോട്. അപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ വാശി കൂടി. അത് കേട്ടപ്പോൾ നിങ്ങൾക്കും മനസ്സിന് വിഷമായി, സങ്കടമായി, ദേഷ്യം നിങ്ങളും പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു അകൽച്ച അവിടെ ഫോമായി. മറ്റുള്ളവർക്ക് അനാവശ്യമായ സ്ഥാനങ്ങൾ നൽകി മറ്റുള്ളവരെ നിങ്ങളുടെ ഇടയിൽ സംസാരിപ്പിക്കുന്നതിനും നിങ്ങളുടെ ഇടയിൽ വാക്ക് പറയുന്നതിനൊക്കെ നിയോഗിച്ചു. അത് വളരെ തെറ്റായിപ്പോയി. അങ്ങനെ നിയോഗിച്ചപ്പോൾ ഉണ്ടായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ അനാവശ്യമായ ചില ഇടപെടലുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തളർത്താൻ തുടങ്ങി. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനെ ബോധപൂർവമാണ് ചിലർ അതിൽ ഇടപെട്ടത്, അല്ലാതെ നാച്ചുറലായിട്ട് ഇടപെട്ടതല്ല. നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കി അതിലിടപെട്ട് അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിക്ക് ഒട്ടും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടം. രണ്ടുപേരും പരസ്പരം എല്ലാം ത്യജിക്കാനും എല്ലാം മറക്കാനും എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകാനൊക്കെ തീരുമാനിച്ചിരുന്ന ആളുകളാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറായ ആൾക്കാർ ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ചില പ്രതിസന്ധികൾ മറ്റുള്ളവരുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പരസ്പര ബന്ധിതമായി പരസ്പരം സ്നേഹിക്കാനും പരസ്പരം അടുക്കാനുമായിട്ട് മുന്നോട്ട് പോയ രണ്ടുപേര്. ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ മൂലം രണ്ടായിരിക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയില്ല. ഇപ്പോൾ നടക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷനും നിങ്ങൾ നടക്കുന്ന ഒരു ആശയവിനിമയവും ആത്മാർത്ഥ ഉള്ളതല്ല. അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെട്ടു. ആ പ്രതിസന്ധികൾ മൂലം രണ്ടുപേർക്കും വിഷമമുണ്ടായിരിക്കുന്നു, രണ്ടുപേർക്കും സങ്കടം ഉണ്ടായിരിക്കുന്നു. തൊട്ട് മുമ്പ് വരെ വാശിയുണ്ടായിരുന്നു. ഇപ്പോൾ ചിന്തിക്കുന്നത് നഷ്ടപ്പെടലാണ്. രണ്ടുപേരും ഒരേ ദിശയിലെത്തിയിരിക്കുകയാണ്. അടുക്കാൻ ആഗ്രഹിക്കുമ്പോഴും അടുക്കാൻ കഴിയുന്നില്ല. ചില പ്രതിസന്ധികൾ, സത്യമായിട്ടുള്ള ചില പ്രതിസന്ധികളാണ്. നിങ്ങൾ പരസ്പരം ആത്മാർത്ഥതയോടുകൂടി സംസാരിക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ആത്മാർത്ഥതയോട് മുന്നോട്ട് പോകണം. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഇടയ്ക്ക് മറ്റു ചിലർ വന്നാൽ അത് പ്രതിസന്ധിയാണ്, നിങ്ങളെ തോൽപ്പിക്കലാണ്, നിങ്ങളെ ഇല്ലാതാക്കലാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സത്യത്തിൽ രണ്ടുപേർക്കും ഇപ്പോഴും ഇഷ്ടമുണ്ട്, പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അല്ലാതെ കഴിയില്ല. ഏറ്റവും നല്ല പവിത്രമായൊരു ബന്ധമാണ്. ആ ബന്ധത്തിനെക്കുറിച്ച് പറയുമ്പോൾ പവിത്രമല്ല എന്ന് പറയാൻ കഴിയില്ല. അത്രത്തോളം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടുപേരും സ്നേഹിക്കുന്നത്. ഉദ്ദേശശുദ്ധിയിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ചിലർ നിങ്ങളുടെ ഉദ്ദേശം കളങ്കമാണെന്നും ആ വ്യക്തിയുടെ ഉദ്ദേശം കളങ്കമാക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ചില അലയൊലികൾ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അവർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. നല്ലൊരു സൗഹൃദമായി പോകേണ്ടത്, നല്ലൊരു ബന്ധമായി പോകേണ്ടത്, നല്ലൊരു സമാധാനത്തിൽ പോകേണ്ടത് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ, നിങ്ങളുടെ രണ്ടുപേരുടെ ഉള്ളിൽ തന്നെ അതിനുള്ള സാധ്യതകളുണ്ടാകാം. അത് പുറത്തുനിന്നുള്ള ഇടപെടലുകൾ ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും, നിങ്ങൾ തന്നെ കാരണക്കാരിയൊക്കെ ആയിട്ടായിരിക്കാം. പക്ഷേ എങ്കിലും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഒരാൾ സമ്മതിക്കുന്നു എനിക്ക് നിങ്ങളെ വേണമെന്നുള്ളത്, മറ്റേ സമ്മതിക്കുന്നില്ല. ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ ഈ തെറ്റിദ്ധാരണ കുറച്ച് കഴിയുമ്പോൾ അടുക്കാൻ കഴിയാത്ത രീതിയിൽ മാറും. ഇപ്പോൾ മാപ്പ് കൊടുക്കാൻ നിങ്ങളുടെ മനസ്സ് ഒരു വെമ്പൽ കാണിക്കുന്നുണ്ട്. അധികം താമസിയാതെ ആ വ്യക്തിയും അതിലേക്ക് വരും. പക്ഷേ ആ ഗ്യാപ്പ് നിങ്ങളെ ഇല്ലാതാക്കും. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആത്മാർത്ഥതയും അതിൻ്റെ നിലനിൽപ്പിനെയും നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, തകർക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതൊരു കാര്യമാണ്, രണ്ടുപേരും ക്ഷമിക്കാൻ തയ്യാറാകുക. രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കുക. കാരണം ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഉണ്ട് ക്ഷമിക്കാനായിട്ട്.
വളരെ അകലത്തിലേക്ക് നിങ്ങൾ എത്തപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടുപേർക്കും രണ്ടുപേരെയും പ്രാപ്യമാകില്ല. കുറച്ച് നിർഭാഗ്യകരമായ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞിട്ടുണ്ട്. ചില ദുസ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നിർഭാഗ്യകരമായ അവസ്ഥയുണ്ടായി, വേദനിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി, ഉറക്കം നഷ്ടപ്പെട്ട നിമിഷങ്ങളുണ്ടായി. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. നിങ്ങളെയൊക്കെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കടന്നുപോകലുകൾ. പക്ഷെ ഭയപ്പെടേണ്ട, റിക്കവറി വരുന്നുണ്ട്, തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ട സമാധാനവും നഷ്ടപ്പെട്ട ബന്ധവും നഷ്ടപ്പെട്ട വിശ്വാസവും നഷ്ടപ്പെട്ട സ്നേഹവും നഷ്ടപ്പെട്ട കമ്മ്യൂണിക്കേഷനും എല്ലാം തിരിച്ചു വരും. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. കാരണം പൈല് താമരപ്പൂവാണ്, അതിൻ്റെ ശക്തി നിങ്ങൾക്കറിയാമല്ലോ. അതൊരു പവിത്രമായൊരു പുഷ്പമാണ്. അതിന് നേർരേഖയിലൂടെ അല്ലാതെ സഞ്ചരിക്കാൻ കഴിയില്ല. ആത്മീയതയുടെ തുടിതാളമാണത്. അത് മനസ്സിനെ വല്ലാതെ പോസിറ്റീവ് എനർജിയിലേക്ക് ആനയിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടേണ്ട, പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങളെത്തും. എന്തൊക്കെ ദുരിതങ്ങളുണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് അതിനെല്ലാം മാറ്റിക്കൊണ്ട് എത്താൻ കഴിയും. തിരിച്ച് രണ്ടുപേരും രണ്ടുപേർക്കും വേണ്ടി ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും ഉണ്ടാകും. എപ്പോഴും പോസിറ്റീവ് തരംഗം ഉണ്ടാവും. അധികം താമസിയാതെ. ഒരുപാട് വിഷമിച്ചു, ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് ഹൃദയത്തിൽ വേദനകളല്ലേ, നീറ്റലല്ലേ, ഉറങ്ങാൻ കിടന്നാൽ ഉറക്കമില്ല, ചിന്തയിൽ അകപ്പെട്ട് ആഴ്ന്നിറങ്ങി പോയി. ഒരു ചിന്തയും ഒരു പോസിറ്റീവായിരുന്നില്ല. നിങ്ങൾ എത്രയോളം വിഷമിപ്പിച്ചിട്ടുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. ഹൃദയം തകർന്നു പോയിട്ട് നിങ്ങളങ്ങോട്ട് പിടിച്ചു നിന്നു. എങ്ങനെ നിന്നു? കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വീണു. ഈശ്വരൻ്റെ ഒരു കൃപ കൊണ്ടാണ് അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ആശ്വസിക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പോസിറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ തയ്യാറായിരിക്കുക, നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക നേട്ടങ്ങൾ കൊയ്യാൻ. ആ വേദനയുടെ കാലഘട്ടം പറന്നകന്നു പോവുകയാണ്. നിങ്ങൾക്ക് സമാധാനവും നിങ്ങൾക്ക് നന്മയും ഉണ്ടാവുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. നിങ്ങളെ സഹായിക്കുന്നവരുടെ ഒരു കൂട്ടം ഉണ്ടാവും. നിങ്ങൾ ഇത്രയും നാൾ അവഗണനയും പ്രതിസന്ധിയുമാണ് കണ്ടിരുന്നെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നവരിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സഫലീകരിക്കും. നന്മ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വര കൃപയാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പറ്റും. നോ എന്ന് പറയില്ല ആ വ്യക്തിയോ നിങ്ങളോ പറയില്ല. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കും. ഹൃദയത്തിൻ്റെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്ന ചില ചിന്തകൾ, ചില തെറ്റിദ്ധാരണകൾ, പുതിയ ആയിട്ടെടുത്ത ചില തീരുമാനങ്ങൾ, അതൊക്കെ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്.
അത് നിങ്ങളിൽ നിന്ന് അകലുന്നതായിട്ടുള്ളൊരു ഘടകമായിരുന്നു. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ, നിങ്ങൾക്ക് ഈ ലോകം പിളർന്നു പോകുന്നത് പോലെ തോന്നി ആ വാക്കുകൾ കേട്ടപ്പോൾ. നിങ്ങളുടെ മനസ്സിൽ വേദനയുണ്ടായി, ഞാനിനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയുണ്ടായി. പക്ഷെ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മുകളിലൊരു ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ്റെ കൃപ നിങ്ങളിലേക്ക് എത്തുകയും ആ പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി, പലപ്പോഴും നിങ്ങൾക്ക് തന്നെ വിശ്വാസം ഉണ്ടായില്ല, ഞാൻ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമോ? നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും. പരീക്ഷണഘട്ടങ്ങൾ കഴിഞ്ഞ് വിജയത്തിലേക്ക് നിങ്ങൾ വരികയാണ്. വിജയം അതിൻ്റെ ചിറക് വിരിച്ച് കൈകൾ ഉയർത്തി നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നു. മുകളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് നൽകുന്ന ചൈതന്യത്താൽ നിങ്ങൾ വിജയിക്കും. ഇനി എന്താ വേണ്ടത്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിച്ചെത്തും. നിങ്ങൾ ഒരുപാട് വിഷമിച്ചില്ലേ? നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചില്ലേ? അതെല്ലാം മാറി പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തുകയും ഇത് കണ്ടപ്പോൾ തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതൊരു പോസിറ്റീവ് തരംഗമാണ്. നിങ്ങളിലേക്ക് ആ പോസിറ്റീവ് എനർജി എത്തും, നിങ്ങൾ വിജയിക്കും. ഹൃദയത്തിലൊരു ഊർജ്ജം നിങ്ങൾക്കെത്തും. നിങ്ങൾ വിഷമിക്കണ്ട. എന്ത് ദുഃഖമായിക്കൊള്ളട്ടെ, എന്ത് നഷ്ടമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കത് ഈശ്വരൻ നിങ്ങൾക്ക് നന്മയാക്കി നൽകാൻ പോകുന്നു. ആ ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങളിനി ആ മനസ്സ് മരവിച്ച മനസ്സുമായിട്ട് ഇനി അധികം നാളെ നടക്കണ്ട. ആ മാറ്റത്തിൻ്റെ ആ ഒരു ശങ്കുലി വന്നു കഴിഞ്ഞു, നിങ്ങളിലേക്ക് എത്തുകയാണ്. ആ പവിത്രമായ താമരപ്പൂവിൻ്റെ നൈർമല്യം പോലെ, ആ സൗമ്യത പോലെ ജീവിതത്തിൽ വസന്തങ്ങൾ നിങ്ങളിലേക്ക് എത്തും. പോസിറ്റീവ് എനർജി ഉണ്ടാവും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് വ്യക്തി, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അധികാരങ്ങൾ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട വസ്തുക്കൾ എല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പരാജയങ്ങളുടെ കൈപ്പറഞ്ഞ് മരവിച്ച മനസ്സിൽ നിന്ന് വിജയങ്ങളിലേക്ക് അത് ചവിട്ടുപടി പോലെ നിങ്ങൾക്ക് ഉയരാൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി ആ താമരപ്പൂവിൻ്റെ ഇതളുകൾ ചാഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളതിലൂടെ ഉയർന്ന് പോവുക. നിങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതിയിലെത്തും. ഈശ്വര കൃപയുണ്ടാവും. ഈശ്വരൻ അറിഞ്ഞ് നിങ്ങളെ സഹായിക്കും. കഴിഞ്ഞത് പരീക്ഷണങ്ങളായിരുന്നു. പരീക്ഷണങ്ങളുടെ ചോരച്ചാലുകൾ നീന്തി കടന്നിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിനങ്ങൾ സമ്മാനിക്കപ്പെടുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നു. നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറുന്നു. നിങ്ങൾ മുമ്പ് പ്രതികൂലമായി ഇരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സും മരവിച്ചിരുന്നു, വിഷമമുണ്ടായിരുന്നു, തെറ്റിദ്ധരിച്ചിരുന്നു. ഏറ്റവും വിശ്വാസമുള്ള ആളുകൾ പോലും നമ്മൾ പറയുന്നതല്ല വിശ്വസിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കാത്തത് ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയുന്നു. നമുക്ക് അത്ഭുതം തോന്നി, എന്താണ് എന്നോടിങ്ങനെ, ഞാനങ്ങനെ തിരിച്ചു ചെയ്തിട്ടില്ലല്ലോ, എന്തുകൊണ്ട് എന്നോട് ഇത്ര വെറുപ്പ് കാണിച്ചു, ആരുടെ പ്രേരണയാലാണ്? അതൊരു ദുഷ്പ്രേരണയായിരുന്നു. അത് വ്യക്തിയായാലും ഒരു ദുഷ്ടശക്തിയാണെങ്കിലും നിങ്ങൾക്കെതിരെ ചില പ്രേരണകൾ നടത്തി. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് നിങ്ങളോട് നെഗറ്റീവായിട്ട് പറയിപ്പിച്ചു, അവർ പ്രവർത്തിപ്പിച്ചു. അതിൻ്റെ എല്ലാം മാറുകയാണ്. അത് കണ്ടിട്ട് നിങ്ങൾ തളർന്നു വീഴണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുക. ഒന്നും നിങ്ങൾക്ക് ഈശ്വരൻ നഷ്ടപ്പെടുത്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഉണ്ടല്ലോ, അത് ഏത് ശക്തിയാകട്ടെ, നിങ്ങൾ അർപ്പിച്ച ആ മനോധൈര്യം, ആ ആത്മീയ ചിന്ത, അത് നിങ്ങൾക്ക് വിജയിക്കും. നിങ്ങളുടെ ഹൃദയത്തിലാണ് നന്മയുണ്ട് ഉള്ളത്. അത് നിങ്ങളുടെ പ്രവൃത്തിയിലേക്കും നിങ്ങളുടെ ചിന്തയിലേക്കും നിങ്ങളുടെ ജീവിത പദങ്ങളിൽ നിങ്ങൾക്ക് മുന്നേറ്റവും നൽകും. നിങ്ങളൊന്നിനും നിന്നും പിന്നോട്ട് പോകണ്ട. ഞാനിനി തോൽക്കുമെന്ന് കരുതണ്ട, എനിക്ക് ഇനിയും നഷ്ടപ്പെടുമെന്ന് കരുതണ്ട, എനിക്ക് നഷ്ടങ്ങളേ ഉള്ളൂ എന്ന് കരുതണ്ട. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഒരു പവിത്രമായ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. എവിടെ നഷ്ടപ്പെട്ടോ അവിടെ നിന്ന് അതിൻ്റെ പത്തിരട്ടി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കിട്ടും. ആത്മീയ ചൈതന്യവും ഈശ്വര ചിന്തയുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളൊന്നിലും നിർത്തണ്ട, നിങ്ങളൊന്നിലും ഭയപ്പെടണ്ട. ആർക്കും നിങ്ങളെ തടയാനോ ആർക്കും നിങ്ങളെ നശിപ്പിക്കാനോ കഴിയില്ല. നിങ്ങളുടെ ആ പോസിറ്റീവ് എനർജിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആ വ്യക്തി തിരികെ വരിക തന്നെ ചെയ്യും. വ്യക്തിയുടെ കാര്യത്തിലാണ് നിങ്ങൾ വിഷമിക്കുന്നതെങ്കിൽ പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് എത്തും. കാത്തിരിക്കുക. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ ശംഖ് ഫയലായിട്ട് സ്വീകരിച്ചവർ, വിജയത്തിൻ്റെ ശംഖനാദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇതുവരെ കേട്ടത് അവഗണനകളും നിങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ആളുകളുടെ ശബ്ദങ്ങളായിരുന്നെങ്കിൽ ഇനി നിങ്ങളോട് സഹായം ചോദിച്ചു വരും നിങ്ങളെ ഉപദ്രവിച്ചവർ. നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നു. നിങ്ങളെ ഉപദ്രവിച്ചവർക്ക് തക്ക ശിക്ഷ കിട്ടുകയും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചവർക്ക് ഈശ്വരൻ്റെ ഭാഗത്തുനിന്ന് ഡയറക്റ്റായിട്ട് അതിൻ്റെ ശിക്ഷ ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ ആ ശക്തി അവരറിയാൻ പോകുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ ശക്തി, ആത്മീയതയുടെ പര്യായമായ നന്മയുടെ നേർവഴിയിലൂടെ പര്യായമായ നിങ്ങളെ ചിലർ അവിശ്വസിച്ചു. നിങ്ങൾക്ക് വിഷമമുണ്ടായി. ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വിഷമമുണ്ടായി. പക്ഷെ നിങ്ങൾ ആദ്യത്തെ പയലുകാരേക്കാൾ ധീരമായി നിന്നു. കാരണം നിങ്ങൾക്കറിയാം മുകളിലൊരു ഈശ്വരനുണ്ട്. എന്നെ തകർക്കാൻ ഈശ്വരനല്ലാതെ കഴിയില്ല. ഞാൻ ഈശ്വരൻ്റെ ആജ്ഞകളനുസരിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അതിനെ അതിലംഘിക്കാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി നുണ പറയുകയോ എൻ്റെ സ്വാർത്ഥമായ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്ത വ്യക്തിയല്ല. എനിക്ക് എൻ്റെ പോസിറ്റീവ് എനർജിയിൽ വിശ്വാസമുണ്ട്. എൻ്റെ പോസിറ്റീവ് എനർജി എനിക്ക് നൽകുന്ന കരുത്തിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിങ്ങൾ എന്നും സൂക്ഷിച്ചിരുന്നു. പടുകുഴിയിലേക്ക് ആളുകൾ തള്ളിയിട്ട് മണ്ണിട്ട് മൂടി നിങ്ങളെ ഇല്ലാതാക്കി ചവിട്ടിത്താഴ്ത്താൻ നോക്കുമ്പോഴും ഈശ്വര ചിന്ത നിങ്ങളിലുണ്ടായിരുന്നു. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് കണ്ടു നിന്നവരും കേട്ടു നിന്നവരും സാക്ഷികളായിരുന്നവരും ദൃക്സാക്ഷിയായിരുന്നവരൊക്കെ പറഞ്ഞു, ഇഷ്ടമുള്ളവരും സ്നേഹിക്കുന്നവരും ഒക്കെ പറഞ്ഞു, പോയി, ഇനി രക്ഷയില്ല, ഇനി ജീവിതത്തിൽ ആ വ്യക്തിക്കൊരു വിജയമില്ല. പക്ഷെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത് നിങ്ങൾ കണ്ടു. ആരാണ് യഥാർത്ഥ സുഹൃത്തെന്നും ആർക്കാണ് യഥാർത്ഥത്തിൽ ആത്മാർത്ഥത ഉള്ളതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങൾ ശരിയുടെ പര്യായമാണ്, നിങ്ങൾ സത്യത്തിൻ്റെ പര്യായമാണ്. നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്?
നിങ്ങളുടെ ആത്മവിശ്വാസമുണ്ട്. ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, എനിക്കതറിയാമായിരുന്നു, എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ശരിയാണ്, നിങ്ങൾ അങ്ങനെ നിങ്ങൾ തകർക്കാൻ കഴിയുന്ന ഒരു വ്യക്തി അല്ല, ഒരു ജന്മമല്ല. നിങ്ങളുടെ ദൃഢമായ ചിന്തയുണ്ട്, ദൃഢമായ ചില ഈശ്വര ദർശനങ്ങളുണ്ട്. അത് അനുസരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ വിശ്വസിക്കാതിരുന്നവരുണ്ടല്ലോ തെറ്റിദ്ധരിച്ചിട്ട്, അവർ വിശ്വസിക്കാതിരുന്നപ്പോൾ നിങ്ങൾക്ക് അവരോട് സഹതാപമാണ് തോന്നിയത്. കാരണം ഒരിക്കൽ നിങ്ങളിത് അവരൊക്കെ ഇത് മനസ്സിലാക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങളുടെ ഈശ്വര വിശ്വാസം, നിങ്ങളുടെ പ്രവർത്തന പദമൊക്കെ ദൃഢമാണ്. മനസ്സ് ഉറച്ച മനസ്സാണ് നിങ്ങളുടേത്. കാരണം സത്യത്തിന് എപ്പോഴും കാഠിന്യമേറും, നുണകളെക്കാളും വഞ്ചനകളെക്കാളും ഒക്കെ. നന്മയ്ക്കും ഉണ്ടാവും, നീതിക്കും ഉണ്ടാവും ആ കാഠിന്യം. നിങ്ങളുടെ മനസ്സിന് ഈശ്വരൻ അത്രയൊരു കാഠിന്യം നൽകിയിട്ടുണ്ട്. ചിലർ പറയും നിങ്ങൾ ദുർബലരാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ദുർബലരല്ല. നിങ്ങളെ ശക്തരായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. അത്രത്തോളം മനോബലമുള്ളതാണ്. ആ മനോബലം നിങ്ങൾക്ക് നൽകിയത് ഈശ്വരനാണ്. നിങ്ങൾ ഈശ്വരൻ്റെ വീതിയിലൂടെ, ഈശ്വരൻ ആനയിച്ച വീതിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. നന്മ മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ, നേർവഴി മാത്രമേ നിങ്ങൾ സഞ്ചരിക്കാറുള്ളൂ. നിങ്ങൾ വിളിച്ചോതുന്നതും അറിയിക്കുന്നതും നന്മയാണ്. ആ നിങ്ങളെ അവിശ്വസിച്ച ചില ആളുകൾ ചില കുബുദ്ധികളുടെ വർത്തമാനം കേട്ടിട്ട് നിങ്ങളിൽ നിന്ന് അകരാൻ ശ്രമിച്ചു, നിങ്ങൾക്കൊന്നുമില്ലെന്ന് തെറ്റിദ്ധരിച്ചു. അപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചെറിയ വിഷമങ്ങളുണ്ടായെങ്കിലും നേരത്തെ പറഞ്ഞ ആ ദൃഢത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ആ അവിശ്വസിച്ചവർ ഏതൊക്കെ കുബുദ്ധികളുടെ വാക്ക് കേട്ടാണ് അവിശ്വസിച്ച അവർ തിരിച്ചു വരാനിരിക്കുന്നു, തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നു. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. അപ്പോൾ നിങ്ങൾ പറയും, എന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചത് എന്തിനായിരുന്നു? ആ പറയുന്നവരുടെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. അവർ നാണം കൊണ്ട് ലജ്ജ കൊണ്ട് മുഖം താഴ്ത്തുന്ന അവസ്ഥയുണ്ടാവും. അത്രത്തോളം ശരിയായിരുന്നു നിങ്ങൾ, അത്രത്തോളം റൈറ്റായിരുന്നു നിങ്ങൾ. അതിൻ്റെ അടയാളങ്ങൾ അവർക്കും നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിച്ചവർക്ക് നിങ്ങളെ വെറുക്കാൻ കഴിയില്ല. നിങ്ങൾ ഓർത്തോ, തെറ്റിദ്ധാരണകളുണ്ടായാലും നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് അവരെ സ്നേഹിച്ചത്, അവരും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ചിരിക്കുന്നത്, നിങ്ങൾ സന്തോഷിക്കുന്നത് ഇഷ്ടമില്ലാത്ത ചില ആളുകൾ അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ മനസ്സിൽ സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ മാറിക്കൊണ്ട് അവർക്ക് നിങ്ങളോട് റൊമാൻസ് ഉണ്ടാവും. ഏറ്റവും തീക്ഷ്ണമായ പ്രണയം നിങ്ങളോടുണ്ടാവും. കാരണം ഒന്നിലും തകരാത്ത നിങ്ങളുടെ മനസ്സിൻ്റെ ആരാധകരോ ആരാധകയോ ഒക്കെ ആയിട്ട് അവർ മാറും. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളൊരു സ്ഥലത്ത് ഓടിപ്പോവണ്ട, എല്ലാം ഇങ്ങോട്ട് തന്നെ വന്നിരിക്കും.
തെറ്റുപറ്റിയവർ തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഓർത്തുകൊണ്ട് അതിനെ റീകൺസിഡർ ചെയ്യും, പുനഃപരിശോധിക്കും. ഒരിക്കൽ പറഞ്ഞ വാക്കും ഒരിക്കൽ നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയും തെറ്റിദ്ധാരണ കൊണ്ടാണെന്നും ചിലർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് അവരത് പുനഃപരിശോധിക്കും. അവർ ലജ്ജയോടെ പുനഃപരിശോധിക്കും. നിങ്ങൾക്കൊരുപാട് അവസരങ്ങൾ ഈശ്വരൻ നൽകും ജീവിതത്തിൽ. നിങ്ങൾക്ക് ഈശ്വരൻ ഒരുപാട് അവസരങ്ങൾ തീർച്ചയായിട്ടും നൽകും. ആ അവസരങ്ങൾ നിങ്ങൾക്ക് അത്ഭുതം ഉളവാക്കും. എൻ്റെ ഈശ്വരൻ എൻ്റെ ഒപ്പം എന്നും ഉണ്ടല്ലോ, എനിക്ക് നഷ്ടങ്ങൾ ചിലതൊക്കെ നൽകി താൽക്കാലികമായിട്ടാണെങ്കിലും, പക്ഷെ അതിനുശേഷം എൻ്റെ ഈശ്വരൻ എനിക്ക് സമാധാനവും സംതൃപ്തിയും നൽകുന്നു. ഞാൻ എൻ്റെ വിശ്വാസം എത്രയോ ശരിയായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഒരു നിമിഷം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഉറപ്പുണ്ടത്. നിങ്ങളോട് വഴക്കിട്ട് പിണങ്ങിപ്പോയ ഒരു കോംപ്രമൈസ് ആയിട്ട് വരും, സെറ്റിൽമെൻ്റായിട്ട് വരും. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, നിങ്ങളെ മനസ്സിലാക്കാൻ വൈകിപ്പോയി, ചില ആളുകളും ചില സാഹചര്യങ്ങളും ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലാണെന്നും പറഞ്ഞിട്ട് അവർ വരും. നിങ്ങൾ ആദ്യമൊക്കെ പറയും ചില വാക്കുകൾ, പിന്നീട് അവരെയൊക്കെ ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾ അവരോടൊക്കെ കോംപ്രമൈസ് ചെയ്യും. എങ്കിലും അകലം ചിലത് പാലിക്കുക. കാരണം ഈ മനുഷ്യർ ചിലർ നന്ദിയില്ലാത്തവരും നന്മയില്ലാത്തവരും ഒക്കെയാണ്. എന്ത് ഗുണം കിട്ടുന്നു അതിൻ്റെ പിറകെ പോകുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയാണ്. അധികം താമസിയാതെ നിങ്ങളുടെ അടുത്തേക്ക് ആ പോയവരെ കൂടി വരും. അവർ നിങ്ങളെ വിശ്വസിക്കും. ട്രസ്റ്റ് ആയിട്ട് അവർ പറയും, ഇനി ഞങ്ങൾക്ക് ആ വിശ്വാസമില്ല, നിങ്ങളെ തന്നെയാണ് വിശ്വാസം, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ പ്രണയം എത്ര രസകരമായിരുന്നു, എല്ലാം നിങ്ങളുടെ മനസ്സെത്ര നല്ലതായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളുടെ വിശ്വാസം മാറിപ്പോയി. നിങ്ങളൊട്ടും വിഷമിക്കേണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വര കൃപ നിങ്ങളിലുണ്ടാവും, നന്മയുണ്ടാവും. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ ഈശ്വരൻ നൽകും. നിങ്ങളെ വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നന്മയായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.